ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു മുളകിട്ട മീൻകറിയാണ്. ഇതുവരെ ഞാൻ മുളകിട്ട മീൻകറി ചെയ്ത് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഇന്ന് ഞാനത് ഷെയർ ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത്, ഞാനിവിടെ അയില മീനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി അയില മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 3 സ്പൂൺ സാധാരണ മുളക് പൊടി വേണം. 1 സ്പൂൺ ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി 2 സ്പൂണേ എടുത്തിട്ടുള്ളൂ. മുളകിന് നമുക്ക് മുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിന് നമ്മൾ വാളംപുളി വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. കടുകും പിന്നെ വറ്റൽ മുളകും കടുവറുക്കാൻ, പിന്നെ ഉലുവ വേണം, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് സവോള, ഒരു 2 മീഡിയം സവോള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് ഉലുവ, മുളക് എല്ലാം ഇട്ട് കൊടുക്കാം. ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും കൂടി വഴന്ന് വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് മുളക് പൊടിയൊക്കെ ഇടേണ്ടത്. സവാളയും എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടൊന്ന് പച്ചമണം മാറട്ടെ. പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് മീൻ ഇട്ട് കൊടുക്കണം. തിളയ്ക്കുമ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. തീ സിമ്മാക്കിയിട്ട് വേണം എല്ലാം മൂപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതാ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് മീൻ വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. മീൻ ഇത് തിളയ്ക്കുമ്പോഴാണ് മീനിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തൽക്കാലം അത് തിളച്ച് വരട്ടെ. ഇതിൽ ഞാൻ അയിലയുടെ തലയും എടുത്തിട്ടുണ്ട്. അയിലയുടെ തല നല്ല ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ കറി കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കറി ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എത്ര വേണം എന്നുള്ളതനുസരിച്ചിട്ട് നമുക്ക് ആവുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ വേകട്ടെ, നല്ലപോലെ കിടന്ന് വേകട്ടെ.
മുളകിട്ട മീൻകറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ചോറെടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ചക്കയാണ് കിട്ടിയത്. ആ ചക്കയും കൂടെ കറിയും കിഴങ്ങും ചക്കയും എല്ലാം നല്ലതാണ്. അപ്പോൾ കിഴങ്ങും അപ്പോൾ അതിൻ്റെ കൂടെ എടുക്കുകയാണ് ഞാൻ. തല തന്നെ ആദ്യം വന്നു. എല്ലാ പേരും ഈ കറിയൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റാണ്. ദശക്കട്ടിയുള്ള ഏത് മീനെടുത്താലും നമ്മളിങ്ങനെ മുളക് വയ്ക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അടുത്തൊരു റെസിപ്പിയുമായി കാണുന്നത് വരേക്കും thank you.